ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് തൃശ്ശൂരിനെ കയ്യിലെടുത്തിരിക്കുകയാണ്, നെഞ്ചേറ്റിയിരിക്കുകയാണ് സുരേഷ് ഗോപി. മലയാള സിനിമാ ലോകത്തു നിന്നും ഇന്നസെന്റിന് ശേഷം ലോക്സഭയിലേക്ക് എത്തുന്ന പ്രമുഖ താരമായിരിക്കുകയാണ് സുരേഷ് ഗോപി. ചാലക്കുടിയിൽ LDF പിന്തുണയോടെ മത്സരിച്ചാണ് ഇന്നസെന്റ് പാർലമെന്റിൽ എത്തിയതെങ്കിൽ ബിജെപി ടിക്കറ്റിൽ തൃശൂരിൽ മത്സരിച്ച സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ് MP ആയിരിക്കുന്നത്. വിജയത്തിന് പിന്നാലെ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് നടൻ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരൊക്കെ മലയാള സിനിമാ രംഗത്തെ നിരവധി താരങ്ങളൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നുണ്ട്. രാഷ്ട്രീയത്തോടൊപ്പം തന്നെ തനിക്ക് അഭിനയത്തോടുള്ള അഭിനിവേശത്തെക്കുറിച്ചും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയത്തിൽ എത്രത്തോളം സജീവമായിരിക്കുന്നു അതുപോലെ തന്നെ അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരാവശ്യം അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കും എന്നൊരു ട്രെൻഡ് നിലനിൽക്കെ തന്നെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിൻ്റെ തലേ ദിവസം മമ്മൂട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി സുരേഷ് ഗോപിയെ നായകനാക്കിയുള്ള സിനിമാ കരാറുമായി മുന്നോട്ട് പോയത് ഒരു സംശയം ബലപ്പെടാൻ കാരണമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടി സുരേഷ് ഗോപിക്ക് കെണിയൊരുക്കിയിരിക്കുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം. സിനിമാ അഭിനയവും കേന്ദ്രമന്ത്രി സ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ എന്തായാലും പറ്റില്ല. ആ സമയത്താണ് മമ്മൂട്ടി കമ്പനിയുടെ ഒരു പ്രോജക്റ്റിൽ സുരേഷ് ഗോപി ഇപ്പോൾ അഭിനയിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു അസ്വാഭാവികത ഇപ്പോൾ കാണുമ്പോഴാണ് ഇതിന് പിന്നിൽ ഇങ്ങനെ കേന്ദ്രമന്ത്രിയാകുന്നത് തടയാനുള്ളതാണോ, സിനിമാ അഭിനയം മുന്നോട്ട് വെച്ച് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം കളയിക്കാനാണോ മമ്മൂട്ടിയുടെ ശ്രമം എന്ന രീതിയിൽ ചർച്ച വരുന്നത്. എന്തായാലും തൃശ്ശൂർ ഇത്തവണ സുരേഷ് ഗോപി എടുക്കുമെന്നും അങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപി എത്തുമെന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ സമയത്ത് മറ്റൊരു ചർച്ചാ വിഷയമാകുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ച സുരേഷ് ഗോപിക്ക് മമ്മൂട്ടി നൽകിയ ഉപദേശമാണ്. മുൻപും പല അഭിമുഖങ്ങളിലും സുരേഷ് ഗോപി മമ്മൂട്ടിക്ക് താൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു അഭിമുഖത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ച തനിക്ക് മമ്മൂട്ടി തന്ന ഉപദേശത്തെക്കുറിച്ച് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ശരിയായി ജീവിക്കാൻ കഴിയില്ല എന്നായിരുന്നു മമ്മൂട്ടിയുടെ ഉപദേശത്തിന്റെ സാരം. അതിന് കലക്കൻ മറുപടിയാണ് സുരേഷ് ഗോപി നൽകിയത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ നിങ്ങൾക്ക് ശരിയായി ജീവിക്കാൻ കഴിയില്ല. വലിയ ബാധ്യതയില്ലാത്തതിനാൽ രാജ്യസഭാ MP ആയിരുന്നപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കഴിയുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഈ തീരുമാനവുമായി മുന്നോട്ട് പോകാവൂ. എന്നാൽ ജനങ്ങളുടെ വോട്ടിൽ നിങ്ങൾ വിജയിച്ചാൽ എല്ലാവരും നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടാകും എന്നായിരുന്നു മമ്മൂട്ടി തനിക്ക് നൽകിയ ഉപദേശമെന്ന് സുരേഷ് ഗോപി അന്ന് അഭിമുഖത്തിൽ പറഞ്ഞു. മമ്മൂട്ടിയുടെ ഈ ഉപദേശത്തിന് ആ വെല്ലുവിളി താൻ ഏറ്റെടുക്കുകയാണ് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എങ്കിൽ അത് അങ്ങനെയാവട്ടെ എന്ന് മമ്മൂട്ടി മറുപടി നൽകിയെന്നും സുരേഷ് ഗോപി പറയുന്നു. മനസ്സിലാക്കാൻ കഠിനമാണെങ്കിലും ലളിതമായൊരു മനുഷ്യനാണെന്നും സുരേഷ് ഗോപി മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ഇരുവരും തമ്മിൽ ഇടയ്ക്ക് പിണങ്ങുകയും ഒക്കെ ചെയ്യാറുണ്ട്.
ഇപ്പോൾ BJPയും സംഘപരിവാറുമൊക്കെ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ഈ പുതിയ നീക്കത്തെ സംശയിക്കുന്നതും കാര്യമുണ്ടായിട്ട് തന്നെയാണ്. കാരണം പുഴു എന്ന ചിത്രത്തിൽ മതസ്പർദ്ധ വളർത്താൻ മമ്മൂട്ടി ശ്രമിച്ചു, അല്ലെങ്കിൽ പുഴു, ഉണ്ട തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മമ്മൂട്ടി ഒരു മതവിരോധമുണ്ടാക്കാൻ ശ്രമിച്ചു, മത തീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ചർച്ചകളുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു നീക്കം കൂടി ഉണ്ടായിരിക്കുന്നത്.